ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ വർഗീയതയ്ക്കെതിരെ ഇടതുപക്ഷ സംഘടനകളുടെ ബഹുജന സംഗമം. പാലക്കാട്ടെ സംഗമത്തിൽ വർഗീയതയ്ക്കെതിരെ ആഞ്ഞടിച്ച് മന്ത്രി എം ബി രാജേഷ്. രാജ്യത്ത് മതരാഷ്ട്രവാദ ആശയം ശക്തിപ്പെടുത്തുന്ന ഘട്ടത്തിൽ ഗാന്ധിജിയെ ഓർക്കാം, കേരളത്തെ കാക്കാം എന്ന ആശയമുയർത്തി മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ സംസ്ഥാനത്ത് വർഗീയതയ്ക്കെതിരെ ബഹുജന സംഗമം നടത്തി. പാലക്കാട് കോട്ട മൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ് അധ്യക്ഷയായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, ജില്ലാ ട്രഷറർ എം രൺദീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S Shakeer, P V Ratheesh, S F I ജില്ലാ പ്രസിഡന്റ് വി വി അഭിഷേക്, മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ സരിത, ജില്ലാ ട്രഷറർ എ കെ ഷീലാദേവി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ബിനുമോൾ, കെ ഓമന, വി എൻ ഷീജ എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബി കൃഷ്ണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതവും എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ നന്ദിയും പറഞ്ഞു. വർഗീയതയ്ക്കെതിരെയുള്ള മന്ത്രി രാജേഷിന്റെ പ്രസംഗം മതേതര മനസ്സുകളിൽ വർഗീയതയ്ക്കെതിരെയുള്ള വിപ്ലവത്തിന്റെ തീജ്വാലകൾ ജ്വലിപ്പിക്കുന്നതായിരുന്നു. ഇടതുപക്ഷ പാർട്ടിയിലല്ലാത്ത മതേതര ചിന്താഗതിക്കാർ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗം ആവേശത്തോടെ കേട്ടുനിന്നു. എല്ലാതരം വർഗീയ സംഘടനകളും വർഗീയതയുടെ ഒരേ തൂവൽ പക്ഷികളാണെന്നും വർഗീയ വിഷത്തിന്റെ അത്യപകടത്തിൽ നിന്നും കേരളത്തെ കാക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞുവെന്നും മതേതരത്തിന്റെ അതിശക്തമായ പ്രതിരോധത്തിലൂടെ ഇന്ത്യ രാജ്യത്തെ കാക്കാൻ ഇടതുപക്ഷത്തിന് കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി കൊടിയ വർഗീയ വിഭാഗങ്ങളുമായി കൂട്ടുചേരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ജാഗ്രത പുലർത്താൻ ജനങ്ങൾക്കുള്ള പ്രേരണയായി എം ബി രാജേഷിന്റെ ഉജ്ജ്വല പ്രസംഗം.